സി ട്രിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്യജീവി സങ്കേതങ്ങളെ എളുപ്പത്തിൽ ഓർത്തിരിക്കാനുള്ളൊരു കോഡാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യം വന്യജീവി സങ്കേതങ്ങൾ: ഇടുക്കി പെരിയാർ, ചിന്നാർ, ഇടുക്കി കുറിഞ്ഞിമല. കുറിഞ്ഞിമലയുടെ ഇടയിലൂടെ ഒഴുകുന്ന ചിന്ന പെരിയാർ എന്ന് ഓർത്തിരിക്കാം. തിരുവനന്തപുരം നെയ്യാർ പേപ്പാറ. നെയ്യാർ പേപ്പാറ എന്നുള്ളത് പേന തിരഞ്ഞു, പേന തിരഞ്ഞു എന്ന് ഓർത്തിരിക്കാം. അടുത്തത് കൊല്ലത്തുള്ളത് ചെന്തുരുണിയാണ്. കൊല്ലം ചെന്തുരുണി. എറണാകുളം മംഗളവനം തട്ടേക്കാട്. എറണാകുളത്ത് ഉള്ളത് മംഗളവനം തട്ടേക്കാട്. വനത്തിലെ കുളത്തിലേക്ക് തട്ടിയിട്ടു, വനത്തിലെ കുളത്തിലേക്ക് തട്ടിയിട്ടു. തൃശ്ശൂർ പീച്ചി, തൃശ്ശൂർ പീച്ചി. നെക്സ്റ്റ് വരുന്നത് മലപ്പുറം കരിമ്പുഴ. മലപ്പുറം കരിമ്പുഴ. മലപ്പുറത്തുള്ള വന്യജീവി സങ്കേതം കരിമ്പുഴ. പാലക്കാട് ചൂളന്നൂരും പറമ്പിക്കുളവും. കോഴിക്കോട് മലബാർ കക്കയം. മലബാർ കക്കയം, കക്കയം വന്യജീവി സങ്കേതം. കണ്ണൂർ കൊട്ടിയൂര് ആറളം. കണ്ണൂർ വരുന്നത് രണ്ടെണ്ണമാണ്, കൊട്ടിയൂരും ആറളം. വയനാട് മുത്തങ്ങ. സങ്കേതങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.